കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. തിയേറ്റർ സമരം വരുത്തിവെച്ച തീരാ നഷ്ടങ്ങളിൽ നിന്നാണ് രണ്ടായിരത്തി പതിനേഴ് തുടങ്ങിയത്. സമരത്തിനിടയിൽ വെല്ലുവിളി എന്നോണം ഡോക്ടർ ബിജു തന്റെ കാടുപൂക്കുന്ന നേരം എന്ന ചിത്രം റിലീസ് ചെയ്തു. അതുമുതൽ ഇരുപത്തിയേഴ് സിനിമകൾ ഇതുവരെ റിലീസ് ചെയ്തു. പോയ വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായി ഏറെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ് മലയാള സിനിമ. കോടികളുടെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് ഇപ്പോൾ സിനിമകളുടെ വിജയം തീരുമാനിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് കാൽ ദൂരം പിന്നിടുമ്പോൾ സൂപ്പർ ഹിറ്റും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുമായി സിനിമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജോമോന്റെ സുവിശേഷങ്ങൾ. സമരകാലത്തിന് ശേഷം തിയേറ്ററിലെത്തിയ ആദ്യത്തെ ചിത്രമാണ് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ജോമോന്റെ സുവിശേഷങ്ങൾ. ദുൽഖർ സൽമാനും മുകേഷും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രം അച്ഛൻ മകൻ ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. മുപ്പത് കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷനും നേടി. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. വെള്ളിമൂങ്ങ എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിബു ജേക്കബ് സംവിധാനം ചെയ്ത ചിത്രമാണ് മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ. മീനയും മോഹൻലാലും കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രവും വിജയം ആവർത്തിച്ചു. അൻപത് കോടിക്ക് മുകളിൽ മുന്തിരിവള്ളികൾ കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ടുകൾ. യസ്രാം. മലയാളത്തിന് ഒട്ടും പരിചിതമല്ലാത്ത ഒരു പ്രേതകഥയുമായി ജെ കെ എന്ന നവാഗത സംവിധായകൻ ഒരുക്കിയ ചിത്രമാണ് യസ്രാം. ജൂതക്കഥയുടെ പശ്ചാത്തലത്തിൽ ഒരുക്കിയ ചിത്രത്തിൽ പൃഥ്വിരാജും പ്രിയ ആനന്ദും കേന്ദ്ര കഥാപാത്രങ്ങളായി. നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം ഇപ്പോഴും കേരളത്തിൽ ചില തിയേറ്ററുകളിൽ പ്രദർശനം തുടരുന്നുണ്ട്. ഒരു മെക്സിക്കൻ അപാരത. പ്രതീക്ഷിക്കാത്ത തുടക്കം ലഭിച്ച ചിത്രമാണ് ഒരു മെക്സിക്കൻ അപാരത. ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം ആദ്യ ദിവസം തന്നെ തിയേറ്ററിൽ മൂന്ന് കോടി ഗ്രോസ് കളക്ഷൻ നേടി. നാല് ദിവസം കൊണ്ട് ചിത്രം പത്തു കോടി കടന്നു. എന്നാൽ വരും ദിവസങ്ങളിൽ ആ വിജയം തുടർന്നു കൊണ്ടുപോരാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടായിരത്തി പതിനേഴിലെ വിജയ ചിത്രങ്ങളുടെ പട്ടികയിലാണ് മെക്സിക്കൻ അപാരതയും. അങ്കമാലി ഡയറീസ്. ഒരു കൂട്ടം പുതുമുഖ താരങ്ങളെ അണിനിരത്തി ലിജോ ജോസ് പെല്ലിശ്ശേരി അണിയിച്ചൊരുക്കിയ ചിത്രമാണ് അങ്കമാലി ഡയറീസ്. ചിത്രത്തെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ് സിനിമയ്ക്കകത്തുള്ളവർ പോലും പറഞ്ഞത്. നാല് ദിവസം കൊണ്ട് രണ്ടര കോടി ചിത്രം നേടി. പത്ത് കോടിക്കുമേൽ കളക്ഷൻ ഇതുവരെ നേടി ചിത്രം ഇപ്പോഴും വിജയകരമായി പ്രദർശനം തുടരുന്നു. Take off. Mahesh Narayanan ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ടേക്ക് ഓഫ്. അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന ടേക്ക് ഓഫിന്റെ ഓരോ ഷോട്ടിനും കുറിച്ചും പ്രേക്ഷകർക്ക് വലിയ മതിപ്പാണ്. ആദ്യ ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ചിത്രം ആറ് കോടി അൻപത്തി അഞ്ച് ലക്ഷം ഗ്രോസ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. അപ്പോഴേക്കും സൂപ്പർ ഹിറ്റ് എന്ന വിധി എഴുതി കഴിഞ്ഞു. The great father. ഈ പട്ടികയിലേക്ക് ഇപ്പോഴും ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്നതാണ് മമ്മൂട്ടിയുടെ the great father. മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി മാറിക്കഴിഞ്ഞു ചിത്രം. മാർച്ച് മുപ്പതിന് റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിവസം തന്നെ നാല് കോടി മുപ്പത്തി ഒന്ന് ലക്ഷം രൂപ കളക്ഷൻ നേടി. മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പൺ ഡേ കളക്ഷൻ നേടിയ ചിത്രമാണ് ഗ്രേറ്റ് ഫാദർ. നാല് ദിവസം കഴിയുമ്പോഴേക്കും ഗ്രേറ്റ് ഫാദർ ഇരുപത് കോടിയും കടന്നു. അൻപത് കോടിയാണ് ഇനി ചിത്രത്തിന്റെ ലക്ഷ്യം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റും ചെയ്യുക. കൂടുതൽ അടിപൊളി വീഡിയോകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.